ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല ഞാൻ പോയി കുളിച്ചിട്ട് വരാം പിന്നെ എങ്ങനെയൊക്കെ ഉണ്ട് വൈവാഹിക രതിയുടെ പ്രകൃതത്തിന് പറ്റിയതല്ല ഈ വിവാഹം ശരിയാണ് ഒരു കാമ്പൂസ് തരൂ രതി ഇതൊന്നും ഉപയോഗിക്കാറില്ലല്ലോ ആവശ്യമുണ്ട് ഒരെണ്ണം തരാ തലവേദന ഉണ്ടാവുമെന്ന് എനിക്കറിയാം ഇതാ ハハハハ。<laughs> <laughs> <laughs> ഇറ്റ്സ് അവാർഡ് റിയലി വിശദമായി പറഞ്ഞേക്ക് ഞാൻ പോട്ടെ സാറ് കണ്ടില്ലല്ലോ രതി സ്റ്റേജിൽ പരിപാടി തീരുന്നുവരെ ഒരൊറ്റ മനുഷ്യൻ തലതിരിച്ചിട്ടില്ല അല്ല നേരത്തെ ഫസ്റ്റ് പ്രൈസ് ഞാൻ വിടാൻ പോകുന്നു പ്രൈസും കൊണ്ട് തിരിച്ചു വരുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചുകൊണ്ട് പോയത് അപ്പോ ഞാൻ ാണ് രതി എന്റെ കൂടെ വന്നാൽ മതി ബാക്കി കാര്യങ്ങൾക്ക് ഞാൻ ഏറ്റു അതിനുവേണ്ടി ഏർപ്പാടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഞാൻ വരട്ടെ എത്തിയാൽ ഉടനെ കത്തയക്കും ശരി കാറിങ്ങ് നേരത്തെ അയക്കണം ഞങ്ങൾക്ക് റിഹേഴ്സലിന് പോണം രീതി ഞാനൊന്നും പറയുന്നില്ല വേണ്ട ഈ എണ്ണ ഒന്ന് കാലെ പുരട്ടിത്ത ഡാൻസിന് പോയപ്പോഴേ എന്റെ കാലുളിക്കി ഇതാ

മുരണോ അതെ രതി എവിടെ വിളിക്കൂ ആ വിളിക്കാം അമ്മ ഹലോ ആരെ രതിയാണോ അതെ രതി രാജൻ വന്നിട്ടുണ്ട് നീ ഇന്ന് തന്നെ പുറത്തു വരണം രാജൻ അറിയാതെയാണ് ഞാൻ ഫോൺ ചെയ്യുന്നത് രാജ്യം ഞങ്ങൾ ഇന്ന് തന്നെ ഇതൊന്നും പൊട്ടിച്ചുപോലും നോക്കിയിട്ടില്ലല്ലോ സ്നേഹമുള്ളവർക്ക് പൊട്ടിച്ചു നോക്കണോ വിവരമറിയ ഒരു കത്തിനു പോലും മറുപടി കണ്ടില്ല മറുപടി അയച്ചില്ല ഒരെഴുത്തെങ്കിലും വായിച്ചു നോക്കാമായിരുന്നു ഞാൻ തിരക്കിലായിരുന്നു എന്നെ ഉണർത്തരുത് നിന്റെ ഇഷ്ടത്തിനൊന്നും ഞാൻ എതിരല്ല എനിക്ക് നിന്നെ കാണുമ്പോ ഒരു തരം ഭ്രാന്താണ് ഒരു രാത്രി മുഴുവൻ ആ ഭ്രാന്ത് നിലനിർത്താൻ കഴിയുമോ കമോൺ നൈറ്റ് ഗെറ്റിംഗ് കോൾഡ് യു ആർ ഗെറ്റിംഗ് ഓൾഡ് എന്നാലും എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് മുരളിയുടെ ഈ വരവും പോക്കും ശ്രീമാൻ രാജശേഖരൻ നായർക്ക് പിടിച്ചില്ലായിരിക്കും അതെ പിടിച്ചില്ലെങ്കിലേ എനിക്കൊരു ചുക്കുമില്ല എനിക്കുണ്ട് മുരളി മേലാൽ ഇവിടെ വരതെന്ന് ഞാൻ പറഞ്ഞാലോ എനിക്കൊരാളെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ കാണണമെന്ന് നിർബന്ധമില്ല ഇവിടെ വെച്ച് കാണുന്നത് അമ്മയ്ക്ക് അസൗകര്യമാണെങ്കിൽ പുറത്തെവിടെങ്കിലും പോയി കണ്ടോളാം വളം വെച്ചിട്ട് പ്രയോജനമില്ല ചേച്ചി ശരിയാണ് ഒന്നല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് തലയിൽ കേട്ടിവെച്ചു ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഞാൻ കണ്ണടച്ചു കല്യാണം കഴിച്ചാലെങ്കിലും ഇവളുടെ പ്രകൃതത്തിനൊരു മാറ്റം വരുന്ന് വിചാരിച്ച് ഞാനാണ് മടങ്ങി അത്രയ്ക്ക് തെറ്റ് പറയാൻ ഞാൻ എന്ത് പാവമാണ് ചെയ്തത് തെറ്റ് ചെയ്യാത്തവരാരും ഇല്ല പക്ഷേ തെറ്റ് ചെയ്യുന്ന ഒരാൾ തുണിഞ്ഞാൽ അതൊരു തരം രോഗമാണ് രോഗികളെ ചികിത്സിച്ചാൽ ഭേദമാകും ുംയോജനമില്ല രോഗമായാലും ശരി ഇതെന്റെ പ്രകൃതമായാലും ശരി എന്റെ ജീവിതം ഇങ്ങനെ തന്നെ ഇത്രത്തോളം അല്ലെങ്കിലും ഇതുപോലൊക്കെ തോന്നിയവളാണ് മോളെ ഞാനും ഒരു കാലം പക്ഷേ നീ വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ എന്നെ ഭയമായി നിനക്കും അതുപോലെ ഒരു ദിവസം നല്ല ബുദ്ധി തോന്നി അന്നേ ഇന്ന് ഈ അമ്മ അനുഭവിക്കുന്ന വേദന നീ മനസ്സിലാക്കി ഒരു പെണ്ണിന് ഏറ്റവും വേണ്ടത് അടക്കമാണ് നിയന്ത്രണമാണ് സുഖങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിലാണ് ജീവിതത്തിൻ്റെ ധന്യത അല്ലാതെ കയ്യിലെത്തുന്നതെല്ലാം വാരിക്കുടിക്കുന്നതിലല്ല നീ ഇന്നൊരു കളിക്കുട്ടിയല്ല ഒരു സ്ത്രീയാണ് ഒരു ഭാര്യയാണ് ഭാര്യയായാലും ആരായാലും ഞാൻ എന്നും ഒരു സ്ത്രീ മാത്രമായിരിക്കും സാധിക്കില്ല നീ തിരുത്തേണ്ട കാലം എന്നോ കഴിഞ്ഞു ഇനിയും വൈകിയാൽ ഞാപത്തുകളിലെ കൈവരിക്കും ചെന്ന് പെടുക നില ഉണ്ടെന്ന് കരുതി വെളുക്കോളം മുഴിക്കരുത് ഒരു നിലവും വേണ്ടെന്ന് വെക്കാൻ എനിക്കറിയാം ഒരു രോഗിയാണെന്നാണ് എന്റെ ബലമായ സംശയം അല്ലാതെ ഇത്രയും തെറ്റുകൾ ആരും മനപ്പുറം ചെയ്യില്ല കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ പകവിട്ടാൻ സന്താനങ്ങളായി വന്ന് പിറക്കുന്നു ആരോ പറഞ്ഞിട്ട് എത്ര ശരിയാണ് എന്റെ ദുർവിധി ഒരു പോലും ഇല്ലല്ലോ നീ അങ്ങനെ പറയരുത് മോളെ എന്തായാലും രാജേന്ദ്രന്റെ ഭർത്താവല്ലേ അയാൾ വിളിക്കുന്നിടത്ത് നീ കൂടി പോകണം അതിന്റെ കടമയാണ് എനിക്ക് മനസ്സില്ലെങ്കിലോ ഭർത്താവ് പോലും ഭർത്താവ് നിനക്ക് മനസ്സില്ലെങ്കിലും എന്തെങ്കിലും ഒഴിവൊഴിവ് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണ് നോക്കേണ്ടത് എനിക്ക് ആരെയും സമാധാനിപ്പിക്കാൻ ഇഷ്ടമല്ല എനിക്ക് മനസ്സില്ല അത്ര തന്നെ അതാണ് രാജശേഖരനും പിടിവാശിയിൽ നിൽക്കുന്നത് ഇനിയും കൊണ്ടേ ബാംഗ്ലൂരിലേക്ക് പോകുന്നു മതി അത് മതി എന്നോട് വാശി പിടിച്ച് ആരും ജയിച്ചു കളയാവെന്ന് വിചാരിക്കണ്ട എനിക്ക് പറയാനേ നോക്കൂ ജീവിക്കേണ്ടത് നീയാണ് അത് ഓർമ്മ വേണം എല്ലാവരും അത് ഓർത്താൻ നന്ന് ജീവിക്കേണ്ടത് ഞാനാണെന്ന് എന്റെ ജീവിതം എനിക്കിഷ്ടമുള്ള ജീവിതം രാജശേഖരനെ രാജശേഖരൻ എന്തു പറഞ്ഞു ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് രണ്ടുപേരും കൂടെ താമസിക്കാൻ ഒരു നല്ല വീടെടുത്ത് തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് അത് ചോദിച്ചപ്പോ അയാൾക്ക് ഉത്തരം മുട്ടിപ്പോയി അവിടെ വെച്ച് ഞാൻ നന്നായി ആരെങ്കിലും ഒരാൾ വിട്ടു കൊടുക്കുന്നുണ്ടോ അമ്മ എന്നെയാണ് ഉദ്ദേശിച്ചു പറഞ്ഞതെങ്കിൽ മതി ഇനി ഒന്നും രണ്ടും പറഞ്ഞ് നീ സംഗതി വഷളാക്കണ്ട രാജശേഖരൻ സംഭവിച്ചിരിക്കുകയാണ് ഇത്തവണ നീ കൂടെ ചെല്ലാൻ നിർബന്ധിക്കില്ലെന്നും വലിയ ഒരു ത്യാഗം തന്നെ